അവിടെ എന്ത് പകൽക്കിനാവ് കാണുന്ന?
ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നിന്നെ ഫോൺ വിളിക്കുന്നു, നീ ഫോൺ എടുക്കുന്നില്ലല്ലോ. അതാ പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് വന്നത്.
അയ്യോടാ, നീ വിളിച്ചിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ?
ഇതാരാ?
ഇത് മഞ്ജുഷ, എന്റെ ഫ്രണ്ടാ, പുതിയ ബിസിനസ് പാർട്ട്ണർ.
ഹലോ.
എടാ, നിനക്കിപ്പോ എൻ്റെ അവസ്ഥ അറിയാലോ. എൻ്റെ കാറും വീടും ഒക്കെ പോയി. എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം. നീ എന്നെ സഹായിക്കണം.
അയ്യോ എടാ, നീ ഇന്നലെ ചോദിക്കണ്ടായിരുന്നോ? എൻ്റെ ഉള്ള പൈസ ഞാൻ പെട്ടെന്നൊരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇന്നലെ മറിച്ചു.
ആ, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും. ഞാൻ എന്തായാലും വേറെ മാർഗം ഉണ്ടോ നോക്കട്ടെ.
എടാ പാവല്ലേടാ, നിനക്ക് ആളെ ഒന്ന് സഹായിച്ചൂടെ?
പിന്നെ അവൻ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാ. ഇനി എന്റെ പൈസ ഞാൻ അവന് കൊടുത്തിട്ടാണോ ആ പൈസ കൊണ്ട് വെള്ളത്തിലാവാൻ? വേറെ പണിയില്ല. എടാ, നിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
നിനക്ക് എന്തെങ്കിലും ക്യാഷിന്റെ ആവശ്യമുണ്ടോ ചോദിക്കാൻ മറക്കരുത്.
ആ, ചോദിക്കാം.
എടാ, നിനക്ക് iPhone 16 വേണമെന്ന് പറഞ്ഞില്ലേ?
ആ.
നമുക്ക് ഇന്ന് തന്നെ പോയാലോ?